ഹമാസിനെ ഒഴിവാക്കി തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള പരിഷ്കരണങ്ങൾ നടപ്പാക്കുകയാണെങ്കിൽ പാലസ്തീനെ അംഗീകരിക്കുമെന്ന് കാനഡയും. സമാന പ്രഖ്യാപനം നടത്തിയ മൂന്നാമത്തെ G7 രാജ്യമാണ്. നേരത്തെ ഫ്രാൻസും ബ്രിട്ടനും പാലസ്തീനെ അംഗീകരിക്കുമെന്ന് അറിയിച്ചിരുന്നു. കൃത്യമായി ഹമാസിനെ ഒഴിവാക്കിയ സ്റ്റേറ്റ് ആയിരിക്കും കാനഡ മുന്നോട്ട് വെക്കുക എന്ന് പ്രധാനമന്ത്രി മാർക്ക് കാർണി അറിയിച്ചു. തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം തന്നെ നടക്കണം.
Canada intends to recognize the state of Palestine at the 80th session of the United Nations General Assembly in September 2025. This intention is predicated on the Palestinian Authority's commitment to much-needed reforms, including commitments by the Palestinian Authority's President Abbas to fundamentally reform its governance, to hold general elections in 2026 in which Hamas can play no part, and to demilitarize the Palestinian state. Canada will increase its efforts in supporting strong democratic governance in Palestine and the contributions of its people to a more peaceful and hopeful future.
ഹമാസിനെ ഒഴിവാക്കി തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള പരിഷ്കരണങ്ങൾ നടപ്പാക്കുകയാണെങ്കിൽ പാലസ്തീനെ അംഗീകരിക്കുമെന്ന് കാനഡ വ്യക്തമാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ്. ഐസൺ, വിശദാംശങ്ങൾ.
വിനോദ്, മാർക്ക് കാർണിയുടെ വിശദീകരണമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അതിൽ അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നത് കാനഡയുടെ ആ അംഗീകാരം പാലസ്തീൻ എന്ന സ്റ്റേറ്റിന് ലഭിക്കണമെങ്കിൽ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക, ഡിസോൾവ് ഹമാസ് എന്ന് തന്നെ കൃത്യമായി അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. ഹമാസിനെ ഒഴിവാക്കിയതിനു ശേഷം തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സന്നദ്ധത പാലസ്തീൻ ഉണ്ടെങ്കിൽ പാലസ്തീൻ സ്റ്റേറ്റിനെ അംഗീകരിക്കാമെന്നൊരു നിലപാടാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് അടുത്ത വർഷം തന്നെ തെരഞ്ഞെടുപ്പ് നടക്കണമെന്ന ഉറപ്പ് നൽകുകയാണെങ്കിൽ അതിൽ ഹമാസിന്റെ നിലപാട്, ഹമാസ് അതിൽ ഭാഗമാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുകയാണെങ്കിൽ മാത്രമേ പാലസ്തീൻ സ്റ്റേറ്റിനെ അംഗീകരിക്കൂ എന്ന നിലപാടാണ് കാർണി അറിയിച്ചിരിക്കുന്നത്. മറ്റു രണ്ട് രാജ്യങ്ങളിൽ നിന്നും കുറെ കൂടി വ്യക്തവും കൃത്യവുമായ ഒരു നിലപാടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഫ്രാൻസും ബ്രിട്ടനും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പാലസ്തീൻ സ്റ്റേറ്റിനെ അംഗീകരിക്കുമെന്ന നിലപാട് അറിയിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ കാനഡ പറയുന്നത് ഹമാസിനെ പൂർണ്ണമായും ഒഴിവാക്കി ഹമാസിനെ പിരിച്ചുവിട്ടതിന് ശേഷം മാത്രമുള്ള ഒരു സ്റ്റേറ്റ് ആയിട്ട് മാത്രമേ പാലസ്തീനെ അംഗീകരിക്കൂ എന്ന നിലപാടാണ് വളരെ കൃത്യമായൊരു നിലപാടായി ഇപ്പോൾ മാർക്ക് കാർണി അറിയിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വിഷയം, അതായത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ വരുന്ന വർഷം തന്നെ നടക്കുമെന്ന് ഉറപ്പുവരുത്തുകയാണെങ്കിൽ UN general അസംബ്ലിയിൽ അംഗീകാരം നൽകാം, അല്ലെങ്കിൽ പാലസ്തീൻ സ്റ്റേറ്റിനെ അംഗീകരിക്കാം സെപ്റ്റംബറിൽ നടക്കുന്ന സമ്മേളനത്തിൽ എന്ന നിലപാടാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായും മറ്റു രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു നിലപാട്, അല്ലെങ്കിൽ കുറെ കൂടി വ്യക്തമായ ഒരു നിലപാടാണ് കാനഡയുടെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. എങ്കിൽ കൂടി ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണം ഹമാസിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയാണ് കാനഡയും എന്ന് തന്നെയാണ്. തീർച്ചയായും ഒരു വിമർശനാത്മകമായ നിലപാട് തന്നെയാണ് കാനഡയുടെ ഈ പുതിയ നീക്കത്തോട് ഇസ്രയേലും പ്രതികരിച്ചിരിക്കുന്നത്. വിനോദ്,
ഹമാസിനെ ഒഴിവാക്കി തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള പരിഷ്കരണങ്ങൾ നടപ്പാക്കുകയാണെങ്കിൽ പാലസ്തീനെ അംഗീകരിക്കുമെന്ന് കാനഡ വ്യക്തമാക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ്.